നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ നഗരസഭയുടെ വോട്ട് കൊള്ളയ്ക്കെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ നഗരസഭയ്ക്ക് മുന്നിൽ അഞ്ചാം ദിവസവും പ്രതിഷേധ പ്രകടനവും ഉപരോധ സമരവും സംഘടിപ്പിച്ചു. നാഷണൽ ലീഗ് ജില്ലാ പ്രസിഡന്റ് ഹാഷിം അരിയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
വോട്ടർ പട്ടിക അട്ടിമറിച്ച വോട്ടർ പട്ടിക അട്ടിമറിച്ച
പാനൂർ നഗരസഭയ്ക്ക് മുന്നിൽ എൽ ഡി എഫ് നടത്തുന്ന ഉപരോധ സമരം അഞ്ചാം ദിവസത്തിലേക്ക് കടന്നു. ഉദ്യോഗസ്ഥന്മാരെ മുന്നിൽ നിർത്തി യു ഡി എഫ് വോട്ട് കൊള്ള നടത്തുകയാണ് എന്നാരോപിച്ചാണ് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധ പ്രകടനവും ഉപരോധ സമരവും സംഘടിപ്പിച്ചത്. പാനൂർ നഗരത്തിൽ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിന് ശേഷമാണ് നഗരസഭ ഓഫീസിന് മുന്നിൽ ഉപരോധ സമരം ആരംഭിച്ചത്. നാഷണൽ ലീഗ് ജില്ലാ പ്രസിഡന്റ് ഹാഷിം അരിയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
അധികാരം കയ്യിൽ വന്നാൽ സ്വാഭാവികമായും ഒരു നഗരസഭക്കുണ്ടാകേണ്ടുന്ന ഗുണം ഇവിടെ ഉണ്ടാകേണ്ടതുണ്ട്. പേര് മാറ്റിയത് കൊണ്ട് മാത്രം, ഗ്രാമപഞ്ചായത്തിന്റെ പേര് മാറ്റിയത് കൊണ്ട് മാത്രം കാര്യമില്ല. ഉറുമ്പ് കയറുന്നത് കൊണ്ട് പഞ്ചസാര ഭരണിക്ക് ഉപ്പ് എന്ന് എഴുതി വെച്ച കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവിടെ ആ പേരെഴുത്ത് മാത്രമാണ് ഇവിടെ നടന്നത് എന്ന് നമുക്ക് ബോധ്യമുണ്ട്. പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് ഉണ്ടായിരുന്ന സന്ദർഭത്തിലുള്ള സൗകര്യങ്ങൾ പോലും നഗരസഭയായപ്പോൾ അതിനുണ്ടായില്ല. തൊട്ടടുത്ത നഗരസഭകളിലേക്ക് നിങ്ങൾ കടന്നു പോകുക. ഭരിക്കാൻ അറിയാവുന്ന ഇടതുപക്ഷത്തിന്റെ നേതൃത്വം അവിടെ ഭരിക്കുന്നുണ്ട്. കൂത്തുപറമ്പ് നഗരസഭയിലൂടെ നിങ്ങൾ കടന്നു പോകുക, മട്ടന്നൂർ നഗരസഭയിലേക്ക് കടന്നു പോകുക. എട്ടും ഒമ്പതും നിലകളുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ അവിടെ ഉയർന്നു കിടക്കുന്നു. ആ ഹോസ്പിറ്റലുകൾ പഞ്ചനക്ഷത്ര സൗകര്യത്തോടുകൂടെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പത്ത് വർഷമായിട്ട് വികസനം മുരടിച്ചു കൊടുക്കുന്ന ഇവിടെ മരുന്ന് പെറുക്കി കൊടുക്കാനുള്ള സൗകര്യമുള്ള ഹോസ്പിറ്റൽ പോലും ഇല്ലെന്ന് പറയുമ്പോ ഒരു നഗരസഭ നഗരസഭയെ കേവലം രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രം എത്രമാത്രം പിറകോട്ട് ഇവർ കൊണ്ടുപോയി എന്ന് നിങ്ങൾ ചിന്തിക്കണം.
സജീന്ദ്രൻ പാലത്തായി അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ ഒരുപാട് തെരഞ്ഞെടുപ്പുകൾ കണ്ടിട്ടുള്ള, അതുമായി പ്രവർത്തിച്ചിട്ടുള്ള ആളുകളാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നിന്നുകൊണ്ട്, കഴിഞ്ഞ കാലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നിന്നുകൊണ്ട് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നാൽപ്പത് വാർഡിൽ നിന്ന് നാൽപ്പത്തി ഒന്നിലേക്ക് എത്തിയപ്പോൾ സ്വാഭാവികമായി വാർഡ് വിഭജനം അനിവാര്യമാണ്. ആ വാർഡ് വിഭജനം നടന്നപ്പോൾ അതിന്റെ വോട്ടുകൾ തമ്മിലുള്ള ആ ഒരു വ്യത്യാസം, വോട്ട് ഓരോ വോട്ടുകളും വളരെ നിർണായകമായിട്ടുള്ള കാലഘട്ടത്തിൽ തങ്ങൾക്കനുകൂലമായിട്ട് വോട്ടുകൾ വിഭജിച്ചുകൊണ്ട് വാർഡുകളുടെ അതിർത്തികൾ മനസ്സിലാക്കാതെ വാർഡുകളുടെ അതിർത്തികളിൽ നിന്നൊക്കെ വ്യതിരിക്തമായി നിന്നുകൊണ്ടുള്ള വോട്ട് വിഭജനം നടത്തി വോട്ട് കൊള്ള നടത്തിയ ഐക്യജനാധിപത്യ മുന്നണിയുടെ ആ ഒരു നയത്തിനെതിരെയാണ് കഴിഞ്ഞ നാലഞ്ച് ദിവസങ്ങളായി ഞങ്ങൾ ഈ സമരം നടത്തുന്നത്.
നഗരസഭാ councillor K K Sudheer Kumar, P Prabhakaran master, K E Kunhabdulla, K Dhananjayan, Ashraf Chembilali, Yadukrishna, Anoop തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിൽ സംസാരിച്ചു.
പക്ഷേ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആവർത്തന വിരസത എന്നല്ല, നമ്മൾ ആയുർവേദ ചികിത്സയിൽ നൂറ്റൊന്ന് ആവർത്തിച്ചതിന് ശക്തി കൂടുമെന്ന് പറഞ്ഞതുപോലെ ഇത്തരം നിരന്തരമായ സമരത്തിന്റെ ആവർത്തനം മാത്രമേ ഈ കെടുകാര്യസ്ഥത മാറ്റിയെടുക്കാൻ വേണ്ടി യു ഡി എഫിനെ പ്രേരിപ്പിക്കൂ. അത്ര ഉറച്ച തൊലിക്കെട്ടിയാണ് ഭരണത്തെ സംബന്ധിച്ച് ആ യു ഡി എഫിനുള്ളത് എന്നുകൊണ്ടാണ് ഇത്തരത്തിൽ പ്രതികൂല കാലാവസ്ഥയിൽ കൂടി നിരന്തരമായ സമരവുമായി എൽ ഡി എഫ് മുന്നോട്ട് പോകുന്നത് എന്ന് സൂചിപ്പിക്കാൻ ഇവിടെ ആഗ്രഹിക്കുകയാണ്.
ഏത് വിധത്തിലാണ് തങ്ങൾക്ക് കൂടുതൽ സീറ്റുകൾ ഉറപ്പിക്കാൻ സാധിക്കുക എന്നുള്ള നിലയിൽ ഇവിടെ വാർഡ് വിഭജനം നടത്തിയിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയിൽ പാനൂർ നഗരസഭ മാത്രമല്ല, ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കൂത്തുപറമ്പും തൊട്ടടുത്ത മട്ടന്നൂരും.
നിലപാടിന് നീക്കത്തിനെതിരെയുള്ള ഒരു പോരാട്ടമാണ് ഇടതുപക്ഷ ജനാധിപത്യം ഉയർത്തിയ മുദ്രാവാക്യം. ഈ കള്ളവോട്ടിനെതിരായിട്ട് പ്രവർത്തിച്ച ഉദ്യോഗസ്ഥന്മാരെ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമ്മൾ പുറത്തു കൊണ്ടുവരാൻ കൊണ്ടുവരും. അതിനുള്ള എല്ലാ നിയമ നടപടികളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും നാട്ടുകാരും.
ജനങ്ങളുടെ അടിസ്ഥാന ജീവിത പ്രശ്നങ്ങൾക്കൊന്നിനും പരിഹാരം കാണാൻ കഴിയാത്ത പിടിപ്പുകെട്ട ഭരണത്തിനെതിരായുള്ള അതിശക്തമായ വികാരം കൂടി ഇവിടെ പ്രതിഫലിക്കപ്പെട്ടിട്ടുണ്ട്. സമീപകാലത്ത് ഉയർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന നിലയിൽ താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഈ സമരത്തിൽ ഞങ്ങൾ ഉയർത്തിയിട്ടുണ്ട്.
ഇന്നത്തോടെ എൽ ഡി എഫ് നടത്തിവന്ന അനിശ്ചിതകാല ഉപരോധ സമരം അവസാനിപ്പിച്ചു. തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ അന്വേഷണത്തിന് ഉത്തരവ് പ്രഖ്യാപിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് എൽ ഡി എഫ് ഉപരോധ സമരം അവസാനിപ്പിച്ചത്. Samagra news, Panoor.